ഞാൻ ചെയ്ത പല വീഡിയോകളിലും സർപ്പദോഷത്തിനെ പറ്റി അല്ലെങ്കിൽ സർപ്പങ്ങളുള്ള സ്ഥാനങ്ങളിൽ വീട് വെച്ച് കഴിഞ്ഞാലുള്ള ദുരിതത്തിനെ പറ്റി പല വീഡിയോകളിലും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. അപ്പൊ പറഞ്ഞു വന്നത് സർപ്പദോഷങ്ങൾ അല്ലെ സർപ്പങ്ങളുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലേക്ക് വീടോ അതിന് അനുബന്ധമായിട്ടുള്ളതായ സംഗതികളോ വന്നു കഴിഞ്ഞാൽ വളരെയധികം ദുരിതങ്ങൾ ആ കുടുംബക്കാരെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് ചിലവർക്കൊന്നും ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ആ ഭാഗത്തായിരിക്കില്ല അവരുടെ. ഇവരുടെ വീട്ടിൽ ഒരു സ്ഥലത്ത് 4 വീട് ഒരേ ഭാഗത്തുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ ബുദ്ധിമുട്ട് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഏത് സ്ഥലത്താണോ കൂടുതൽ പ്രശ്നമുള്ളെങ്കിൽ ആ വീട്ടുകാർ തന്നെയായിരിക്കും കൂടുതൽ ദുരിതം അനുഭവിക്കുക. എങ്കിലും ഇത്രയ്ക്ക് ഉഗ്രത ഇല്ല വെച്ചെങ്കിലും തന്നെ വളരെയധികം വിഷമങ്ങൾ ചിലപ്പോൾ ഈ മണ്ണിന്റെ പ്രത്യേകത അനുസരിച്ചുള്ളതായ ദുരിതങ്ങൾ മറ്റുള്ള എല്ലാവരും വീട്ടുകാരും ചിലപ്പോൾ ആ പറമ്പിൽ അല്ലെങ്കിൽ ആ സ്ഥലത്തോടു കൂടി ഞാൻ പറഞ്ഞു 4 വീടുണ്ട് വെച്ചെങ്കിൽ 4 വീട്ടുകാർക്കും ഒരേ അനുഭവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഏതെങ്കിലും ഒരു വീട്ടുകാർക്കും കൂടുതൽ പ്രശ്നം ഉണ്ടാവുക, മറ്റുള്ളവർക്കും ഇതിന്റെ ദുരിതങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ പലരും ഇതിനെക്കുറിച്ച് വിശ്വാസമില്ലായ്മയെ കൊണ്ട്, കാരണം എല്ലാവർക്കും വിശ്വാസം ആയിക്കൊള്ളണമെന്നില്ല. ഇതിനെക്കുറിച്ചിട്ടുള്ളതായ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് മാത്രമേ ഇതിനെ വിലയിരുത്തൽ സാധ്യമാകൂ. അത് നെഗറ്റീവ് ശക്തികളുള്ളതായ ആക്രമണം അല്ലെങ്കിൽ ഉപദ്രവം അവരുടെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ആ വ്യക്തികൾ അനുഭവിക്കുന്നതായ കാര്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. കാരണം അവരിതിനെ കുറിച്ചിട്ട് അവർക്കറിയില്ല. അപ്പൊ അറിയാത്തതിനെ കുറിച്ച് വിലയിരുത്താനായിട്ട് ആരെ കൊണ്ടും കഴിയില്ല. അത് അവരുടെ തെറ്റല്ല. ചിലർ മനഃപൂർവ്വം അങ്ങനെ ഇല്ല അങ്ങനെ ഇല്ല എന്ന് തന്നെ സമ്മതിക്കും. അപ്പൊ അങ്ങനെ ഉണ്ട് വെച്ചെങ്കിലും ചില ആളുകൾക്കൊക്കെ അത് വലിയ വിഷമങ്ങളായിട്ട് അനുഭവപ്പെടാറുണ്ട്. പലരും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ, ഞങ്ങൾ മുന്നേ താമസിച്ചിരുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഞങ്ങൾക്ക് വിഷമം ഉണ്ടായിട്ടില്ല, ഈ സ്ഥലം മേടിച്ചു, ഈ വീട് വെച്ചു, അല്ലെങ്കിൽ സ്ഥലത്തിന്റെ കരാർ എഴുതി അന്ന് തൊട്ട് ഞങ്ങൾക്ക് ദുരിതാന്ന് പറയും. അങ്ങനെ പലർക്കും അനുഭവമുണ്ട്. ചില സ്ത്രീകള്, പുരുഷന്മാർക്ക് അധികം കണ്ടിട്ടില്ല, സ്ത്രീകള് സ്ഥലമൊക്കെ മേടിച്ചവര് താമസമൊക്കെ ആയി കഴിഞ്ഞാൽ ശരീരത്തിൽ മൊത്തം ചിലവർക്ക് ചൊറിച്ചിലാവും, അല്ലെങ്കിൽ ശരീരത്തിൽ മൊത്തം പുള്ളികളെ വരിക, പാണ്ട് ചുണങ്ങ്, വെള്ള ചുണങ്ങുകൾ, ആനയുടെ ചുണങ്ങ് പോലെയുള്ളത് ഒക്കെ നേരെ കളറ് മാറിയിട്ടുള്ളത്. അപ്പൊ അവർക്ക് മറ്റുള്ളൊരു സ്ഥലങ്ങളിലേക്ക് പോകാനോ മറ്റുള്ള ആളുകളൊക്കെ ആയിട്ടൊരു വിശേഷങ്ങളിൽ പങ്കുചേരാനോ കഴിയാത്ത അവസ്ഥകളുണ്ടായിരിക്കും. കാരണം ശരീരം മൊത്തം കളറ് മാറി, ചുണ്ടുമുലും കണ്ണുമുലും അതേപോലെ തന്നെ ശരീരത്തിൽ മൊത്തം ഈ പാണ്ട് വരുമ്പോൾ അത് മറ്റുള്ള ആളുകളുടെ ഇടയിൽ ചെന്നിരിക്കുമ്പോൾ അത് അവർക്ക് മാനസികമായിട്ട് വളരെയധികം പ്രശ്നങ്ങളും ഈ വ്യക്തികൾക്ക് മാത്രമല്ല ആ പങ്കുചേരുന്ന ആളുകൾക്കും അതുണ്ട്. അവർ പറഞ്ഞില്ലെങ്കിൽ തന്നെ അവരുടെ മനസ്സിലുണ്ടായിരിക്കും. അത് അറിഞ്ഞുകൊണ്ട് അധികം ആളുകൾ അങ്ങനത്തെ ഒരു സംഭവങ്ങളിൽ പങ്കു ചേരാറില്ല, പരമാവധി ഒഴിഞ്ഞു മാറലാണ് പതിവ്. അപ്പൊ അവർക്കും അറിയാം, ഞങ്ങൾ ഈ സ്ഥലത്ത് വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോ ഇങ്ങനെ ഉണ്ടായിരിക്കില്ല, ഈ വന്നത് കൊണ്ടാണ് ഇതിനെ കുറച്ച് അനർത്ഥങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അത് മക്കൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുണ്ടായിട്ടുണ്ട്, ഇതുണ്ടായിട്ടുണ്ട് എന്നൊക്കെ അവർ തന്നെ നമുക്കോട് നിരത്തും. അവരുടെ അനുഭവങ്ങൾ തന്നെ പറഞ്ഞ് മനസ്സിലാക്കും. അപ്പൊ ഈ അനുഭവം മറ്റൊരാൾക്കില്ലെങ്കിൽ, മറ്റൊരാൾ അനുഭവിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിച്ചു കൊള്ളണമെന്നില്ല. അതും അനുഭവിക്കാത്തവൻ കേട്ട കേൾവിക്ക് കേട്ടിട്ടുള്ള ആള് ആ ഒരു അനുഭവം മറ്റൊരാൾ പറഞ്ഞ ആൾക്ക് വിശ്വസിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ അനുഭവിച്ച ആള് ചില പങ്കുവെക്കുമ്പോൾ ചിലപ്പോൾ അത് കാര്യമാണോ എന്നുള്ളത് അയാൾ വിലയിരുത്തും. അപ്പൊ ഞാനിപ്പോ അടുത്തൊരു ചെയ്തൊരു പൂജയുടെ, ആ പൂജയ്ക്ക് എന്താന്ന് പറഞ്ഞാല് അവരുടെ വിഷയം എന്താന്ന് പറഞ്ഞാല് ആ വീട്ടുകാര് അടുത്ത താമസമാക്കിയിട്ടുള്ളത്, അതുവരെ അവരുടെ മറ്റുള്ള ബന്ധുക്കളായിരുന്നു ഉണ്ടായിരുന്നത്, സ്വന്തം വീട് തന്നെ. അപ്പൊ ഇപ്പൊ താമസിക്കുന്ന ആ വ്യക്തികൾ വേറെ വാടകയ്ക്ക് സ്ഥലം റൂം എടുത്തിട്ട് അവിടെ താമസിച്ചിരുന്നത്. അപ്പൊ അവിടുന്ന് വന്നിട്ട് ഇപ്പൊ ഏകദേശം കുറച്ച് കാലങ്ങളായിട്ട് 4-5 കൊല്ലമായിട്ടുണ്ട് ഈ വീട്ടിലേക്ക് വന്നിട്ട്, സ്വന്തം വീട്ടിലേക്ക് വന്നിട്ട്. അപ്പൊ അവിടെ വന്ന് നോക്കുമ്പോ അവരുടേതായ കാര്യങ്ങൾക്ക് അതേപോലെ ഉണ്ടായിരുന്ന സെറ്റപ്പുകൾക്കൊക്കെ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ആ മാറ്റങ്ങൾ വന്ന് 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 ഇന്ന് നിലയില്ലാത്ത ഒരു ഒരു എന്താണ് ഒരു ഒരു ചതിക്കുഴിയിൽ, മറ്റേ ചളിക്കുഴിയിൽ വിട്ട പോലെ, ചതുപ്പിൽ പെട്ട പോലെ അവരവസ്ഥ. അവർ രക്ഷപ്പെടാൻ നോക്കും തോറും കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകുന്നൊരു അവസ്ഥയിലേക്ക് എത്തി. അപ്പൊ അവരുടെ വീട്ടുകാർക്ക് അപകടങ്ങൾ ഉണ്ടാകുക, വീട്ടിലെ കാരണവർക്ക് അല്ലെങ്കിൽ ആ വീടിന്റെ കുടുംബനാഥൻ തന്നെ അപകടം ഉണ്ടായി കാല് മുറിഞ്ഞിട്ടിരിക്കുന്ന അവസ്ഥ, കാലിന്റെ മുറി ഉണങ്ങാതെ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, വീട്ടുകാരത്തേക്ക് അതെ, അതേപോലെ തന്നെ മക്കൾക്കും ഒക്കെ ദുരിതങ്ങള്, ആർക്കും ഉറക്കില്ല, എല്ലാവരും പേടിച്ചരണ്ട് കരയുക, അങ്ങനെയുള്ള ദുരിതങ്ങള് മൊത്തം ആ വീടിന്റെ അവസ്ഥയ്ക്ക്, നല്ലതായൊരവസ്ഥയ്ക്ക് താളം തെറ്റി. അപ്പൊ ഇവര് വന്നതിന് ശേഷം കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പം നേരത്തെ അവരുടെ ബന്ധുക്കൾ എന്ന് പറഞ്ഞ അച്ഛനമ്മ ഇവരൊക്കെ ആയിരുന്നു. അപ്പൊ അന്ന് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത്ര പ്രശ്നമില്ല, എങ്കിലും ദുരിതം അനുഭവിച്ചിട്ടാണ് ആ രക്ഷിതാക്കളും മരണപ്പെട്ടു പോയിട്ടുള്ളത്. അവർ മരണപ്പെട്ടു അല്ലെങ്കിൽ മരണത്തോട് അടുത്തു എന്നുള്ള ആ ഒരു കാലഘട്ടത്തിലാണ് ഇവര് ഇപ്പൊ ഞാൻ പരിചയപ്പെടുത്തുന്ന ആളുകൾ ഈ വീട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ അവർ വന്നിട്ട് അവരുടെ നല്ലൊരു കാലം ഉണ്ടായിരുന്നു. ആ നല്ല കാലങ്ങളൊക്കെ വിട്ടുമാറി ഇന്നിപ്പോ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലാണ്. ചികിത്സയ്ക്കും പൈസയില്ല, ജീവിക്കാനും പാകില്ല, അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷത്തിലായിപ്പോ അവരുടെ പോക്ക്.
അപ്പൊ അതിലത്തെ കുട്ടികൾക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഉറക്കില്ല, ഞാൻ പറഞ്ഞു ഓളിട്ട് കറി ആരൊക്കെ പിടിച്ച് ഞെക്കുക, ശരീരത്തിൽ വേദന, ശരീരത്തിൽ കനം, അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങൾ അവർക്ക്. അപ്പൊ അങ്ങനെ ഈ അടുത്ത ആഴ്ച ഈ തവണ ഈ മറ്റേ അടുക്കെ പോയിട്ട് അവരുടെ പേരിൽ നോക്കി. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്കാണെങ്കിൽ കഴുത്ത് അങ്ങോട്ട് വേദന എടുക്കുക, കഴുത്ത് വേദന എടുക്കാൻ. അതേപോലെ തന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, വീട്ടുകാരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആള് സ്വയം ആളെന്നെ മാറുക. ആ മാറിയിട്ട് അയാളുടെ കഴുത്തന്നെ പിടിച്ചങ്ങനെ അമർത്തുക. ആര് പിടിച്ചാലും ഈ കൈ ഈ പിടുത്തത്തിൽ നിന്ന് വേർപെടുത്താനായിട്ട് കഴിയാത്തൊരവസ്ഥയാണ്. അപ്പൊ അതങ്ങനെ പിടിച്ച് അമർത്തി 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 ഈ കുട്ടി ഭയങ്കര മറ്റുള്ള വ്യക്തികളോടുള്ള ഒരു വൈരാഗ്യം ആരോ ഈ കുട്ടിയോട് തന്നെ തീർക്കുന്ന പോലെ. കാരണം സ്വയം അങ്ങനെ ആക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിലും അവരോട് സമാധാനിപ്പിച്ച് കയ്യൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ പിടുത്തം വിടണ്ടേ. പക്ഷെ ഇത് ആ മാംസത്തിന്റെ ഉള്ളിലേക്ക് ആഴ്ന്ന് ഇറക്കുന്ന പോലെയുള്ള ഒരു ഇതിലാണ് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ എന്താ വെച്ചാല് വീട്ടിലത്തെ ദുരിതങ്ങളുണ്ട്, ഒപ്പം മറ്റു ചില ബാധാദോഷങ്ങളും അതാണ് കാണുന്നത്. അപ്പൊ സ്ഥലത്തെ ദോഷങ്ങളെ കുറിച്ച് ചിന്തിച്ചപ്പോ എന്താ വരണമെന്ന് പറഞ്ഞാല് സർപ്പങ്ങൾക്കാണ് കൂടുതൽ പ്രശ്നം കാണിച്ചു തരുന്നത്. സർപ്പങ്ങൾക്ക് പ്രശ്നമല്ല, സർപ്പങ്ങൾക്കുണ്ട്, പക്ഷെ അവരുടെ ദുരിതങ്ങളാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അതാണ് രാശിയിൽ കണ്ടത്. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥയിൽ തുലാം രാശിയാണ് കിട്ടിയിട്ടുള്ളത്. തുലാം രാശിയുടെ ആറിലാണ്, മീനത്തിലാണ് ഇപ്പോ രാഹു നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സർപ്പത്തിൻ്റെതായ വിഷമങ്ങളാണ്, അതിന്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ കുട്ടിയോട് ചോദിച്ചു, കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കുട്ടിയോട് ചോദിച്ചു, ആളെ ശരീരത്തിലൊക്കെ പിടിച്ച് അമർത്തുന്ന പോലെ, ശരീരം ഭയങ്കര വേദന, കഴുത്ത് പിടി നിവർത്താൻ പറ്റുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പൊ അവര് ചികിത്സകൾ നടത്തുന്നുണ്ട്. ചികിത്സയ്ക്ക് എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറയണ ഒരു പ്രശ്നമില്ല എന്ന് പറയണത്. അപ്പൊ ഇങ്ങനെ ഈ കുട്ടിയോട് ചോദിച്ചു, ഇങ്ങനെ എന്തുകൊണ്ടാണ് നോക്കുമ്പോ രാഹുവിന്റെ, അതായത് രാഹുവാണ് നിൽക്കുന്നത് ആറില് ശത്രുസ്ഥാനത്തായിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ പാമ്പിനെ കണ്ടിരുന്നോ, അതായത് ഇവിടുന്ന് കുറച്ച് നീങ്ങി അങ്ങനെ വരുന്ന സമയത്തോ അല്ലെങ്കിൽ പോകുന്ന സമയത്തോ എങ്ങനെയും കണ്ടിരുന്നോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞിങ്ങനെ പെട്ടെന്ന് പാമ്പിനെ കണ്ടത്, പാമ്പ് എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു അതായിട്ട് കണ്ടത്, പെട്ടെന്ന് പേടിച്ചോടി. അതിനുശേഷം ആ കുട്ടിയുടെ ഒപ്പമുണ്ട്. അപ്പൊ ഇതൊരു കെട്ടുകഥയായിട്ടോ അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ ചിലവർക്ക് എടുക്കാം, അതിൽ തെറ്റില്ല, അത് അവരുടെ അവകാശമാണ്. അപ്പൊ ഈ കുട്ടിയുടെ അനുഭവമാണ് നമ്മളോട് പറയണത്. അപ്പൊ അതിനുശേഷം ആണ് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ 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 ഈ ഇത് കുട്ടി അവളുടേതായ ആ അല്ലെങ്കിൽ ആ കുട്ടിയുടേതായ എല്ലാ സ്വഭാവത്തിൽ നിന്നും മാറി തുടങ്ങി. അത് മരിക്കാനായിട്ടും അതിനുള്ള ശ്രമങ്ങൾ നടത്തി. അപ്പൊ ഇതൊക്കെ പറഞ്ഞ ശേഷം അപ്പൊ തന്നെ പൂജയ്ക്കുള്ള ഏർപ്പാടുകൾ നടത്തുക. അങ്ങനെ പൂജയ്ക്കുള്ള ഏർപ്പാടുകൾ നടത്തി നോക്കുമ്പോൾ ഈ കുട്ടിക്കാണെങ്കിൽ ഇവർക്ക് എടുക്കുന്ന റൂമിൽ അതിൻ്റെ പിന്നിൽ ആരുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ അവിടെ ഇരിക്കുന്നുണ്ട്, കുട്ടിക്ക് കാണാം. അതൊരു ദിവസം ആ റൂമിലേക്ക് കടന്ന് ചെന്ന സമയത്ത് പെട്ടെന്ന് ഒറ്റ അടി അടിച്ചു. അപ്പോഴും നോക്കുമ്പോൾ ഒരു തള്ളയാണ് ഇരിക്കുന്നത് അവിടെ. എന്നാൽ ഇത് ഈ കാര്യം വേറെ ആരോടും പറയുന്നില്ല. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ കർമ്മങ്ങൾ കഴിഞ്ഞു. ഈ കർമ്മം ചെയ്യുമ്പോഴേക്കിനും വീട്ടുകാരായിട്ട് പല തവണ വഴക്കുകളുണ്ടാക്കി. വഴക്കാണ്ടുണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഉഗ്രമായിട്ടുള്ള തരത്തിലാണ്, അത്രയും ഗംഭീര തരത്തിലാണ് കുട്ടി വഴക്കുണ്ടാക്കുന്നത്. അച്ഛനെ അമ്മേനൊക്കെ ചവിട്ടുന്നു, ഇട്ടിക്കുന്നു, എല്ലാവരും വന്ന് ബലമായിട്ട് പിടിച്ചിട്ട് ഇരുത്തുന്ന അവസ്ഥയാണ്. ഈ കുട്ടീനെ വാതിലടച്ചിട്ട് 2-4 ദിവസം പുറത്തേക്ക് വിടാണ്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഇതിനെ കർമ്മങ്ങൾ ചെയ്യും തോറും, കർമ്മങ്ങൾ ചെയ്ത് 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 ഏതാണ്ട് അവസാനിക്കും തോറും ആ സ്വഭാവത്തിന് അല്ലെങ്കിൽ ആ അക്രമവാസനൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങി. മറ്റത് ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സഹിക്കില്ലേ കണ്ടു കഴിഞ്ഞില്ല ആ ജാതി അക്രമങ്ങളാണ് ചെയ്യണത്. അച്ഛനമ്മേനൊക്കെ ചേറി ചെന്ന് അടിക്കുക എന്ന് പറഞ്ഞാൽ ചവിട്ടുകയാണ് ചെയ്യുന്നത് പുറങ്കാലുകൊണ്ടിട്ട്. അത് വേറെ ആരോട് വൈരാഗ്യം ഈ വ്യക്തിയിൽ കൂടി തീർക്കുന്ന പോലെ. എന്നാൽ ഇത് നോർമലായി കഴിഞ്ഞ കുട്ടി വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് എല്ലാവരും വീട്ടുകാരായിട്ട് കളിക്കുന്നു, ചിരിക്കുന്നു, അങ്ങനെയൊക്കെ വരണം. അപ്പൊ ഈ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് കർമ്മങ്ങളുടെ പര്യവസാനത്തിൽ ആ ഉഗ്രതൊക്കെ മാറി നമ്മളോട് സഹകരിക്കാൻ തുടങ്ങി. മറ്റതൊന്നും ഒന്നിനും സഹകരിച്ചിരുന്നില്ല. സഹകരിക്കുക എന്ന് പറയുമ്പോൾ അരിനെല്ല് ഒഴിഞ്ഞിടുക, അല്ലെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിനൊരു മറുപടി പറയാം, അങ്ങനൊന്നുമില്ല. അത് അവസാനിക്കും തോറും ഇങ്ങനെ ആളുകൾക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങി. അങ്ങനെ കഴിഞ്ഞ് പിന്നെ ഒരു ആവാഹിക്കുന്ന സന്ദർഭമായി. ഈ മൂർത്തികളൊക്കെ ആവാഹിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ആവാഹിക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ ഈ സ്ഥലത്ത് മുന്നേ പാമ്പിൻ്റെതായ സാന്നിധ്യം ഉണ്ട്. ആ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് നേരത്തെ തൊട്ട് പ്രശ്നങ്ങളെന്ന് പറഞ്ഞു നോക്കുമ്പോൾ ഇവർ വിശ്വസിക്കുന്നില്ല. കാരണം ഇവർക്ക് അനുഭവമില്ല. ഇവർ പറഞ്ഞു ഞങ്ങൾ ഇതിന് മുന്നേ സ്ഥലത്തേക്ക് വരുമ്പോൾ ഇവിടെ പുറ്റില്ല, ഒന്നുമില്ല. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഞങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല. ഞങ്ങളുടെ അച്ഛനും അമ്മയാണ് അവിടെ താമസിച്ചിരുന്നത്, അവർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്കത് ബോധ്യമല്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അതില്ല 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 എന്ന് പറയുമ്പോൾ നോക്കി പറയുന്ന എനിക്കും അല്ലെങ്കിൽ എന്നെ പോലത്തെ ആളുകൾക്കും ഇതേപോലെ തന്നെ എല്ലാവരും എതിർപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഭാഗം വിട്ട് കളയേണ്ടി വരും. അങ്ങനെ വിട്ട് കളയുമ്പോൾ അവർക്ക് എന്ത് ചെയ്താലും അവിടെ ഗുണം ഉണ്ടാവില്ല. കാരണം ഇതായിരിക്കും കൂടുതൽ പ്രശ്നം ഉണ്ടാകുക. അപ്പൊ അറിയില്ലെങ്കിലും ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അങ്ങനെ ഉണ്ട് വെച്ചാൽ നമുക്ക് തീർക്കണം എന്നുള്ളൊരു ഒരു വാക്കാണ് അവരവിടെ നിന്ന് ഉണ്ടാവണത്. അതുണ്ടാകണില്ല. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റ് ശത്രുദോഷങ്ങളുടെ മൂർത്തികളൊക്കെ ആവാഹിച്ചു. അതൊക്കെ കൃത്യമായിട്ട് വന്നു. അത് വരുന്നതിന് മുൻപ് ഈ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു പോയിട്ട്, ഇവരുടെ അച്ഛനും അമ്മയൊക്കെ വരുന്നതിന് വളരെ മുൻപ് മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ളതായ ചില മൂർത്തികളുടെ സാന്നിധ്യം കണ്ടു. അതേപോലെ തന്നെ അവര് ഉപാസിച്ചിരുന്ന അത് പിന്നീട് മനസ്സിലാവണത്. അപ്പൊ അതിലെ ആ മൂർത്തികളെ ആവാഹിക്കുമ്പോൾ അതിലാ സ്ഥലത്തെ ഗുളികനെ ആവാഹിക്കുമ്പോൾ പിടുത്തം കിട്ടണില്ല. അപ്പൊ ഗുളികൻ ഉദ്ദേശിക്കുന്നു പറഞ്ഞാല് ആ സ്ഥലത്തുണ്ടായിരുന്ന ഒരു ഉപാസകൻ എന്നുള്ള രൂപത്തിലാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ അതിനെ ആവാഹിക്കുമ്പോൾ ഗുളികൻ 8ലോ 6ലോ ഒന്ന് നിൽക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാവുന്നത്. അപ്പൊ അതിനെ എന്തുകൊണ്ടാണ് ഇത് വിട്ടുപോരാത്തെ എന്ന് നോക്കുമ്പോൾ അത് എനിക്ക് മനസ്സിലാവുന്ന തരത്തില് കാണിച്ചു തരണേ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ കേതു ആണ്. അപ്പൊ അവര് എന്ന് പറഞ്ഞാല് കേതുവിനെ ഇപ്പൊ സാധാരണ എട്ടിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ കരിങ്കുട്ടിയാ ഇവരൊക്കെ കാണാറുണ്ട്, പറക്കുട്ടി ഇവരൊക്കെ. അങ്ങനെ ഒരു ഗ്രഹത്തിനെ കൊണ്ട് പല കാര്യങ്ങളും പല മൂർത്തികളെയും കൊടുക്കട്ട. ഞാനിതിനെ കണ്ടത് അതിലാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഉപാസനയായി ആളാണോ ആണെങ്കിൽ കേതു 6, 8, 12 വരട്ടെ എന്ന് പറഞ്ഞപ്പോ 6ലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ആ ഗുളികന്റെ, അതായത് പ്രേത സാന്നിധ്യങ്ങൾ ഉണ്ടെങ്കിലും ഈ ഗുളികൻ എന്നുള്ള ആ സ്ഥലത്തോടു കൂടി ഉണ്ടായിരുന്ന ആ പ്രേത സാന്നിധ്യത്തിന് അല്ലെങ്കിൽ ആ ഗുരുവിന്റെ ഒപ്പം ഉണ്ടായിരുന്നാണ് ഈ പറക്കുട്ടി, അല്ല ഈ കറുപ്പർ എന്ന് പറയും, കറുപ്പസ്വാമി. അവരുടെ അവിടെയൊക്കെയുള്ള ഒരു പ്രത്യേക ഒരു മൂർത്തിയാണത്, തമിഴ്നാട്ടിൽ നടക്കുന്നത്. അപ്പൊ അങ്ങനെ അതിനെ മാറ്റിയതിന് ശേഷം ആ ഗുരുവിനെ ആവാഹിച്ചു, അത് കറക്റ്റായി. അങ്ങനെ ഓരോന്നോരോന്ന് ആവാഹിച്ച് നാഗങ്ങളെ സർപ്പപ്രതിമയിലേക്ക് ആവാഹിക്കുക. അപ്പോ ഈ കുട്ടിയുടെ ഈ സംഭവത്തിന് എന്താണ് അതിന്റെ ശരീരത്തിൽ നോക്കുമ്പോൾ ആ വീട്ടിൽ തന്നെ വേറെ കുട്ടിക്ക് അങ്ങനെ പ്രാർത്ഥിച്ച് നോക്കുമ്പോൾ അങ്ങനെ സർപ്പങ്ങളാണ് ഇവിടെ തലയിൽ, ഈ വയ്യാത്ത കുട്ടിയുടെ തലയിൽ ഇങ്ങനെ പല്ലും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതായിട്ട്, അത് സാധാരണ ഒരു പാമ്പിൻ്റെതല്ല, ഒരു വികൃതമായിട്ടുള്ള അല്ലെങ്കിൽ ഒരാള് പല തലകള്, ആ പല തലകൾക്കും പല്ല് നാക്ക് ഇതൊക്കെ ഉള്ള പോലെ തന്നെയാണ് ഇതിനും കാണിക്കുന്നത്. അപ്പൊ അത് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വീട്ടുകാർക്ക് വിശ്വാസമല്ല. നമുക്ക് പറയുമ്പോൾ സർപ്പത്തിന്റെ വളരെ വിശ്വാസം വിരോധമുണ്ടെന്ന് പറയുമ്പോൾ അതിനനുസരിച്ചാണ് പിന്നെ നോക്കിയത്. അപ്പൊ അങ്ങനെ ആവാഹിച്ച് നോക്കുമ്പോൾ രാഹു ഈ സർപ്പപ്രതിമ വെച്ച് ആവാഹിക്കുമ്പോൾ അത് മകരൻ രാശിയിൽ മൂന്നാം ഭാവത്തില് അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് അതിലേക്ക് സാന്നിധ്യമാവട്ടെ എന്നാണ് കാണുന്നത്, നോക്കണത്, അല്ലെങ്കിൽ നമ്മൾ അവിടേക്കാണ് എത്തിക്കണത്. അപ്പൊ രാശി അല്ലെങ്കിൽ അവിടേക്ക് എത്തിയിട്ടില്ല തന്നെ കാണിക്കുന്നത്. അങ്ങനെ ഒരു 4 തവണ ആവാഹിച്ചു. സർപ്പദോഷങ്ങൾ വെച്ചിരിക്കുന്ന സർപ്പപ്രതിമയിലേക്ക് സാന്നിധ്യമായിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അതിനെ ആവാഹിക്കും തോറും വിട്ടു വിട്ടു നിൽക്കുക. അപ്പൊ രാഹു ആണെങ്കിൽ യാതൊരു തരത്തിലും സർപ്പങ്ങളാണ് വെച്ചാൽ എടുക്കണില്ല. അപ്പോ എന്താണ് അതിന്റെ ഭാഗം, എന്താണ് എവിടെയാണ് നിൽക്കുന്നത് നോക്കുമ്പോ, അപ്പൊ ഇത് ആവാഹിക്കുന്നതിന്റെ മുന്നേ ഇവർ പറഞ്ഞു സർപ്പത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ ആ വീട്ടുകാരത്തേക്കാണെങ്കിൽ ശരീരത്തിൽ മൊത്തം ചൊറിച്ചില്ല, സോറിയാസിസ് പോലുള്ളതായ കാര്യങ്ങളാണ്. അത് ശരീരത്തിൽ മൊത്തം മാന്തലും മുന്തലൊക്കെ ആയിട്ട് അലർജിയുടെ ഒരു മാറ്റമില്ല.
അപ്പൊ അത് ഒരു വ്യക്തിക്കല്ല, ഇതൊക്കെ മുന്നേ പറഞ്ഞിട്ടാണ്, അവരാരും സമ്മതിച്ചില്ല എന്ന് മാത്രം. ആ വീട്ടിലെല്ലാവർക്കും അതന്നെ ചൊറിച്ചിലുകൾ ഉണ്ടാകണം. അപ്പൊ അതിനെ പറ്റി നോക്കുമ്പോ എന്താന്ന് പറഞ്ഞാൽ വൃശ്ചികൻ രാശി, കർക്കി വൃശ്ചികം മീനം, മീനൻ രാശിയിലും വൃശ്ചികൻ രാശിയിലോ ആണ് ഇതിന്റെ സാന്നിധ്യം ഉള്ളത് കർക്കി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോ ഇരിക്കുന്നതിന്റെ ബാക്കിൽ തന്നെയാണ് വൃശ്ചികൻ രാശിയായിട്ട് വരുന്നത് തന്നെയല്ല, അവിടെ സെപ്റ്റിക് ടാങ്കാ, അവിടെയാണ് സർപ്പങ്ങളുടെ സാന്നിധ്യങ്ങൾ കാണുന്നത്. അവിടെ പുറ്റുണ്ടായിരുന്നു എന്നുള്ളത് ഒരാൾ പറയണ്ടേ, ഇതൊക്കെ പറഞ്ഞു വന്നപ്പോ. പക്ഷെ അതാണ് നേരത്തെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ സർപ്പത്തിന്റെ സാന്നിധ്യമുള്ള സ്ഥലത്തേക്ക് വീടോ അതിനോടനുബന്ധപ്പെട്ടുള്ള സംഗതികളോ വന്നു പെട്ടാൽ അത് ആ വീട്ടുകാർക്ക് ദുരിതങ്ങളുണ്ടാകുക. അപ്പൊ അവിടെ ഈ കക്കൂസ് വന്ന കാരണം, അങ്ങനെ പറയാം, കക്കൂസൊക്കെ വന്ന കാരണം, അത് ഉപയോഗിക്കുന്ന കാരണം, അവിടെ അത്രയും മോശമായിട്ടുള്ള ഒരു അവസ്ഥയെ കാരണം ആ പാമ്പിന്റെ സാന്നിധ്യമുള്ള സ്ഥലത്തേക്കായിരുന്നു. അതിലുപയോഗിക്കുന്ന എല്ലാവർക്കും പണി കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതെന്താണെന്ന് അവർക്ക് അറിയില്ല, നോക്കുന്നവർ പറയുന്നില്ല. അപ്പൊ അങ്ങനെ വീണ്ടും ഈ ആവാഹിക്കണതിലേക്ക് തന്നെ വന്നു. അപ്പൊ നേരത്തെ കണ്ടിരുന്ന കുട്ടിയോട് തന്നെ പറഞ്ഞു, നന്നായി പ്രാർത്ഥിച്ചു നോക്ക്, ഈ നമ്മൾ ആവാഹിക്കുന്ന സർപ്പത്തിന് എനിക്ക് കിട്ടുന്നില്ല. അത് നോക്കുമ്പോ പറഞ്ഞു, ഇതിന്റെ ആ ഭാഗത്ത് നീങ്ങി നിൽക്കുന്നുണ്ട് നിറയെ പാമ്പിന്റെ കുട്ടികളും തള്ളകളും അതേപോലെ തന്നെ അങ്ങനെ വലിയൊരു കുടുംബം പോലെയാണ് അവർ നിൽക്കണതെന്ന് പറഞ്ഞു. അപ്പൊ അത് സത്യമായിരിക്കാം. കാരണം ആദ്യകാലത്ത് അല്ലെങ്കിൽ പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞ സർപ്പങ്ങളുടെ കുറ്റികൾ മാത്രമാണ്, വലിയ പറമ്പാണ്, ഈ ആകെ മൊന്തിയും കാടുകളോട്ട് ആളുകളില്ലാത്തൊരു കാട് പോലുള്ളൊരു പരിസരമായിരുന്നു അവിടെ, അങ്ങനെയാണ് പറയണത്. അപ്പൊ അതിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പൊ പാമ്പുകള് അവര് അവരുടെ സ്വതന്ത്രമായിട്ട് വിഹരിച്ചിരുന്ന സ്ഥലമാണ് ആ സാന്നിധ്യം കാണുന്നത്. അതിനിപ്പോ എന്ത് ചെയ്യും, ഇനി നമുക്ക് ആവാഹിക്കാതിരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ വീണ്ടും സർപ്പപ്രതിമകളുണ്ടായിരുന്നു, രണ്ടോ മൂന്നോ സർപ്പപ്രതിമ വെച്ചു, കുറേ നാണയങ്ങൾ വെച്ചു. മുട്ട പറ്റുന്ന അവിടെ കിട്ടാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവരോട് കൃത്യമായിട്ട് പറഞ്ഞു, ഈ സ്ഥലത്ത് നമ്മൾ വന്ന് പെട്ടത് ഇങ്ങനെ സംഭവം ഉണ്ടോന്ന് ഇവിടെ അറിയില്ല, അറിയാതെ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കുള്ള സ്ഥലത്തേണ് ഇതിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, ഇവിടുന്ന് വിട്ടുമാറാനായിട്ട് കഴിയില്ല. അപ്പൊ ഇത് ഞങ്ങൾക്ക് ഉപേക്ഷിച്ച് പോകാൻ പറ്റാത്തതാണ്. ആയതുകൊണ്ട് ഞങ്ങളുടെ ഈ വിഷമങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് ഈ സർപ്പങ്ങളുടെ സാന്നിധ്യങ്ങൾ ഒക്കെ ഈ പ്രതിമയിലേക്കാവുക. ഞങ്ങൾ സർപ്പക്കാവിലേക്ക്, വലിയൊരു സർപ്പക്കാവുണ്ട് അവിടെ, അവിടെ കൊണ്ടുപോയിട്ട് ഞങ്ങളെ ഏൽപ്പിച്ച് അവിടെ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട്, അതുകൊണ്ട് ദയവുണ്ടായിട്ട് ക്ഷമാപണമൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ആവാഹിക്കാനായിട്ട് തുടങ്ങി. ഈ കാര്യം ചെയ്ത് നോക്കുമ്പോൾ, അടുത്തത് ആവാഹിച്ച് നോക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷത്തിന് അതിരില്ല. കാരണം അങ്ങനെ പറഞ്ഞ് ആവാഹിച്ച് നോക്കുമ്പോൾ ആ ആവാഹനത്തിൽ കാണുന്നത് മീനൻ രാശിയാണ്. മീനൻ രാശിയിലാണ് രാഹു നിൽക്കുന്നത്. അപ്പൊ അത് ഒരു പ്രതിമയിൽ ഒതുങ്ങാവുന്ന ആളുകളല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
അപ്പൊ അത്രയും പ്രതിമകളും അതേപോലെ തന്നെ നാണയങ്ങളൊക്കെ വെച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞ്, കാരണം ആർക്കും പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അപ്പൊ നമ്മളൊരു കല്ലാണ് വെച്ചെങ്കിൽ ആ കല്ലിനൊരു ദൈവിക ഭാവത്തോടു കൂടി കണ്ടുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ ഈ ശക്തികൾ, നെഗറ്റീവ് ശക്തികൾ ഇവിടെ നിൽക്കും തോറും അവർക്ക് അതിന്റെ ദുരിതം അനുഭവിച്ചിരുന്നു. അപ്പൊ അത് കൃത്യമായിട്ട് പറഞ്ഞ് ആവാഹിച്ചു നോക്കുമ്പോൾ നേരത്തെ മൂന്നിലോ അല്ലെങ്കിൽ ആറിലോ അങ്ങനെയൊക്കെ നിന്നിരുന്നത് പെട്ടെന്നാണ് മീനൻ രാശിയിലേക്ക്. മീനൻ രാശിയിലാണ് രാഹു നിൽക്കുന്നത്. പ്രീതിപ്പെട്ടു, വളരെയധികം സന്തോഷത്തോടും വളരെ. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ച് നോക്കാൻ പറഞ്ഞപ്പോ രണ്ട് പ്രതിമയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുക എന്ന് പറയണ പെണ കൂടിയിട്ട് ഇങ്ങനെ. അപ്പൊ ഈ പറഞ്ഞു വന്നത് നമുക്കങ്ങനെ കാണാനുള്ളൊരു സൗകര്യം ഉണ്ടായ കാരണമാണ് അത് മനസ്സിലായത്. ഇല്ലെങ്കിൽ എന്തെങ്കിലും പൂജ ചെയ്തിട്ട് പോവും, വീട്ടുകാർക്ക് സുഖാവില്ല. ഇത് ചെയ്ത ആൾക്കാർ എന്നെന്നും പ്രാക്കായിരിക്കും. കാരണം കടം മേടിച്ചിട്ടൊക്കെയാണ് അവർ ഈ പൈസ ഉണ്ടാക്കി തരിക. അപ്പൊ അത് ഇവർക്ക് സുഖമാവണം. ആ സുഖമാവാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, അത് ഏതൊക്കെ ഒന്ന് ആവാഹിച്ച് മാറ്റാം, ആവാഹിച്ച് മാറിയില്ലെങ്കിൽ എന്തുകൊണ്ട് എന്ന് ചിന്തിക്കാനോ തുടർന്ന് പ്രവർത്തിക്കാനൊരു കഴിവുമുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതേപോലെ തന്നെ ഭേദമാക്കാനായിട്ട് കഴിയും. അങ്ങനെ പ്രേതങ്ങളതിനും സർപ്പങ്ങളതിനൊക്കെ കൃത്യമായിട്ട് ആവാഹിച്ചു മാറ്റി. ആവാഹിച്ചു മാറ്റിയതിന് ശേഷം വളരെ മാറ്റമായി. അപ്പൊ ഈ പറഞ്ഞു വന്നത് സർപ്പങ്ങളുടേതായ ദുരിതങ്ങളുള്ള മണ്ണിലാണെങ്കിൽ സർപ്പക്കാവുകള് അല്ലെങ്കിൽ അത് നശിച്ച സ്ഥലം, അല്ലെങ്കിൽ പുറ്റുകള്, പുറ്റ് ചിലപ്പോൾ ഒരു പുറ്റ് രണ്ട് പുറ്റ് പുള്ളിയെ മുത്തി പോലെ ഒന്ന് രണ്ട് സ്ഥലത്ത് കാണുള്ളൂ. പക്ഷെ അതിന്റെ അടിയിലേക്ക് പാതാള ലോകം പോലെ ഇരിക്കുന്ന പറയുന്നത്. അത്രയ്ക്കും വിസ്താരത്തില് പാമ്പിന്റെ സാന്നിധ്യങ്ങളുണ്ടായിരിക്കും. അപ്പൊ എന്തായാലും നെഗറ്റീവ് ശക്തികളുള്ള സ്ഥലത്ത് വന്നു പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഫലങ്ങൾ അനുഭവിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ അതില് അവരിയ്ക്കുന്ന സ്ഥലത്തേക്കാണ് സെപ്റ്റിക് ടാങ്ക് വന്നത്, അല്ലെങ്കിൽ മറ്റേ ഈ വേസ്റ്റ് വെള്ളം വീഴുന്ന സ്ഥലങ്ങളായിരിക്കാം. അതേപോലെ തന്നെ മറ്റ് ഈ സ്ത്രീകളൊക്കെ മത്സ്യമാംസങ്ങളൊക്കെ കഴുകി അല്ലെങ്കിൽ നുറുക്കി കഴുകിയിട്ടുള്ള ഒഴിക്കുന്ന ഭാഗത്തേക്കായാലും ശരി, പാമ്പിന്റെ പുറ്റുണ്ട് വെച്ചെങ്കിൽ പ്രശ്നം തന്നെയാണ്. അവിടേക്ക് തന്നെ മെൻസസ് ആയിട്ടുള്ളതായ ഭാഗങ്ങൾ അങ്ങനെയുള്ളതായ സംഗതികളൊക്കെ ഉണ്ട് വെച്ചാലും കഴുകി വൃത്തിയാക്കലും അതേപോലെ തന്നെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളൊക്കെ അവിടെയും പ്രശ്നം തന്നെയാണ്. ഏത് ഈ പാമ്പിന്റെ സാന്നിധ്യമുള്ള സ്ഥലം വെച്ചെങ്കിൽ. അപ്പൊ അതൊക്കെ ആ വീട്ടുകാർ കൃത്യമായിട്ട് അനുഭവിക്കണം, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ അവരോട് പറഞ്ഞു, ഇത് നമ്മൾ ആവാഹിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഇത് മറ്റേ സെപ്റ്റിക് ടാങ്ക് നിങ്ങൾ തൂർക്കേണ്ടി വരും, നീങ്ങിയിട്ട് നിങ്ങളുള്ള സ്ഥലത്ത് വേറെ വെക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ സമ്മതിച്ചിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനനുസരിച്ച് തന്നെ കൃത്യമായിട്ട് മാറി. അപ്പൊ ഇങ്ങനെയുള്ളതായ സ്ഥലങ്ങളില് വീട് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ബെഡ്റൂം, അതുപോലെ അടുക്കളയിൽ മത്സ്യമാംസങ്ങളൊക്കെ പാകം ചെയ്യുന്നതാണ്. അതേപോലെ വേസ്റ്റ് വെള്ളം, അലക്ക് വെള്ളം വീഴുന്ന ഭാഗങ്ങളിലേക്കൊക്കെയാണ് പാമ്പിന്റെ സാന്നിധ്യങ്ങൾ കുറ്റമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ട് അതിന്റെ ദുരിതങ്ങൾ വീട്ടുകാരെ അനുഭവിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആദ്യം മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് അതേപോലെ ശരീരത്തിൽ പാണ്ടുകളോ അല്ലെങ്കിൽ ചൊറിച്ചിലോ എരിച്ചിലോ നിൽക്കാത്തുണ്ടെങ്കിൽ, പാമ്പിന്റെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, ശരീരത്തിൽ അകാരണമായിട്ടുള്ള വേദനകളോ അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇത് നോക്കിയറിയാം. നോക്കിയറിഞ്ഞിട്ട് അല്ലെങ്കിൽ നോക്കിയറിയണായിട്ട് മുന്നേ അങ്ങനെ ഒരു സംഭവം നമ്മുടെ സ്ഥലത്തുണ്ടായിരുന്നോ, ഉണ്ടെങ്കിൽ ചുറ്റുള്ള ഭാഗത്തേക്കാണെങ്കിൽ അതിനെ ഈ പറഞ്ഞ പോലുള്ളതായ സംഗതികളൊക്കെ മാറ്റം ചെയ്യുക. അപ്പോൾ വേസ്റ്റ് വെള്ളം വീഴുന്ന ഭാഗം, കുളിമുറിയുള്ള ഭാഗം, സെപ്റ്റിക് ടാങ്കാണ് വെച്ചാൽ അതൊക്കെ നീക്കം ചെയ്യുക. അത് നീക്കം ചെയ്യാനായിട്ട് മുന്നേ ഒരു നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് ചോദിച്ചതിന് തീരുമാനം എടുക്കുകയാണെങ്കിൽ വളരെ നന്നായി. അപ്പോൾ ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.